നമസ്കാരം. മാതാ അമൃതാനന്ദമയിയെ ആദരിച്ചതിന്റെ പേരിൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നതിന് പിന്നാലെ മന്ത്രി സജി ചെറിയാനെ പരിഹസിച്ച് നടനും സംവിധായകനുമായ joy mathew. C P M നേതാക്കളുടെ ഇരട്ടത്താപ്പിനെയാണ് joy mathew വിമർശിക്കുന്നത്. ആദ്യം അയ്യപ്പന്റെ മഹത്വം തിരിച്ചറിഞ്ഞു, ഇപ്പോഴിതാ മാതാ അമൃതാനന്ദമയിയുടെ മഹത്വവും സഖാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്നാണ് ജോയ് മാത്യുവിന്റെ കുറിപ്പിലുള്ള വിമർശനം. ജോയ് മാത്യുവിന്റെ കുറിപ്പ് ഇങ്ങനെ: ജോൺ ബ്രിട്ടാസ് എന്നൊരു പത്രപ്രവർത്തകനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ചാനലിന്റെ മേധാവിയായിരുന്ന കാലം. ഒരിക്കൽ ഒരു മദാമ ഒരു പുസ്തകമുണ്ടാക്കി നന്നായി വിറ്റു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി വിദ്വാൻ ആകാശത്തേക്ക് ഏണി വെച്ച് വിമാനം പിടിച്ച് അമേരിക്കയിലെത്തി മദാമയെ അഭിമുഖീകരിച്ചു. അതിലൂടെ നമ്മുടെ അമൃതാനന്ദമയി അമ്മയെ തേജോവധിച്ചു. കുട്ടി സഖാക്കൾ അത് കണ്ട് കുട്ടിക്കരണം അറിഞ്ഞ് അട്ടഹസിച്ചു. കാലമെല്ലാത്തിനും കണക്ക് പറയും. ഇന്നിതാ നമ്മുടെ വിപ്ലവകാരി മന്ത്രി നമ്മുടെ അമ്മയെ സാഷ്ടാംഗം പ്രണമിക്കുന്നു, ഹാരിക്കുന്നു, ഹാരമണിയിക്കുന്നു, മൂർധാവിൽ ചുംബിക്കുന്നു. കാൽക്കൽ വീഴുവാൻ ആഗ്രഹിച്ചുവെങ്കിലും നടന്നില്ല. പോരാത്തതിന് സർട്ടിഫിക്കറ്റും കൊടുക്കുന്നു. സർട്ടിഫിക്കറ്റിൽ എന്താണ് വരഞ്ഞതെന്നറിയില്ല. അങ്ങ് ദൂരെ ദില്ലിയിലുള്ള സഖാവ് ബ്രിട്ടാസ് ഇതെല്ലാം കാണുന്നുണ്ടായിരിക്കുമോ? ആദ്യം അയ്യപ്പന്റെ മഹത്വം തിരിച്ചറിഞ്ഞു, ഇപ്പോഴിതാ മാതാ അമൃതാനന്ദമയിയുടെ മഹത്വം സഖാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വൈകിയാണെങ്കിലും വിപ്ലവകാരികൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞതിൽ നമുക്ക് സന്തോഷിക്കാം എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പിലുള്ളത്. അതേസമയം സംഭവത്തിൽ മന്ത്രി സജി ചെറിയാൻ വിശദീകരണവുമായി രംഗത്തെത്തി. ചെങ്ങന്നൂരിലെ ഒരു പരിപാടിയിൽ വെച്ചാണ് മന്ത്രി വിശദീകരണം നൽകിയത്. അമൃതാനന്ദമയിയുടെ നിഷ്കളങ്കമായ ചുംബനം തന്റെ ഹൃദയത്തെ സ്പർശിച്ചതുകൊണ്ടാണ് താൻ അവരെ അഭിനന്ദിക്കാൻ പോയതെന്ന് അദ്ദേഹം പറഞ്ഞു. താൻ അവരെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ അങ്ങോട്ട് കൊടുത്തുവെന്നും അതിൽ അമൃതാനന്ദമയിയുടെ നിഷ്കളങ്കമായ ചുംബനം തന്റെ ഹൃദയത്തെ സ്പർശിച്ചുവെന്ന് മന്ത്രി പറഞ്ഞു. താൻ അവരെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ അങ്ങോട്ട് കൊടുത്തുവെന്നും അതിലവർ അമ്പരന്നു പോയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആദ്യമായിട്ടാണ് ഒരാൾ അമൃതാനന്ദമയി അമ്മയ്ക്ക് അങ്ങോട്ട് ഉമ്മ കൊടുക്കുന്നതെന്നും ഇത് ടി വിയിലും മറ്റും വന്നിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ അമൃതാനന്ദമയിയെ ആദരിച്ച സംഭവത്തിൽ സർക്കാരിനും മന്ത്രി സജി ചെറിയാനുമെതിരെ വ്യാപകമായ വിമർശനങ്ങൾ സൈബറിടത്തിലെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് മന്ത്രിയുടെ വിശദീകരണം. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ ലോകത്തെ അഭിസംബോധന ചെയ്ത് മലയാളത്തിൽ പ്രസംഗിച്ചതിന്റെ രജത ജൂബിലി ആഘോഷവേളയിലാണ് അമൃതാനന്ദമയിയെ സംസ്ഥാന സർക്കാർ ആദരിച്ചത്. അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിലായിരുന്നു ചടങ്ങ് നടന്നത്. അമൃതാനന്ദമയിയുടെ എഴുപത്തിരണ്ടാം പിറന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിലായിരുന്നു ആദരം. ലോകമാകെ സേവനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രകാശം പരത്തുന്ന അമ്മ കേരളത്തിലെ സാംസ്കാരിക മൂല്യങ്ങളാണ് മാതൃഭാഷയായ മലയാളത്തിലൂടെ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തിയതെന്നായിരുന്നു ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. മലയാള ഭാഷയുടെയും സംസ്കാരത്തിന്റെയും ശക്തി ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ അമ്മയ്ക്ക് സാധിച്ചു. നമ്മുടെ ഭാഷയെ വിസ്മരിക്കുന്നവർക്കുള്ള സന്ദേശമാണ് അമ്മ നൽകിയതെന്നും മന്ത്രി പറഞ്ഞു. മലയാള ഭാഷയുടെ മഹിമ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച അമ്മയെ സംസ്ഥാന സർക്കാർ ആദരിക്കുകയാണ്. ഇത് കേവലം ഒരു ആദരമല്ല, ഇതൊരു സാംസ്കാരികമായ ഉണർവാണെന്നും സംസ്ഥാന മുഖ്യമന്ത്രി തന്റെ ആശംസയും ആദരവും ഇവിടെ അറിയിക്കുന്നുവെന്നും മന്ത്രി പറയുകയും ചെയ്തിരുന്നു. സർക്കാരിന്റെയും മന്ത്രിയുടെയും നടപടിയിൽ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർന്നിരുന്നു. മാതാ അമൃതാനന്ദമയിയെ സർക്കാർ ആദരിച്ചതിനെ രൂക്ഷമായി വിമർശിച്ച് മുതിർന്ന സി പി എം നേതാവ് പി ജയരാജന്റെ മകൻ ജയൻ രാജ് രംഗത്ത് വന്നിരുന്നു. വലിയ ഡെക്കറേഷനൊന്നും വേണ്ട സുധാമണി എന്ന തലക്കെട്ടോടെയാണ് ജയൻ രാജ് തന്റെ ഫേസ്ബുക്കിൽ പ്രതികരണം നടത്തിയത്.
അതേസമയം യഥാർത്ഥ വിശ്വാസങ്ങളെ സ്വീകരിക്കുന്ന നിലപാടാണ് എൽ ഡി എഫിനുള്ളതെന്ന് വിഷയത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അമൃതാനന്ദമയിയെ ആശ്ലേഷിച്ച സംഭവത്തിൽ ചർച്ചകൾ പുരോഗമിക്കവെയാണ് ബിനോയ് വിശ്വം വിഷയത്തിൽ പ്രതികരിച്ചത്. സജി ചെറിയാൻ അമൃതാനന്ദമയിയെ ആശ്ലേഷിച്ച ചിത്രം കണ്ടിട്ടില്ല. വിഷയത്തിൽ മറുപടി പറയേണ്ടത് സജി ചെറിയാനാണ്. ഇത്തരം കാര്യങ്ങൾ എൽ ഡി എഫിൽ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. മതങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന നിലപാടാണ് എൽ ഡി എഫിനുള്ളത്. മതഭ്രാന്തിനൊപ്പം ഇടതുപക്ഷം നിലകൊള്ളില്ലെന്നും ബിനോയ് വിശ്വം തിരുവനന്തപുരത്ത് പ്രതികരിച്ചു.